So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ നമ്മുടെ ചാർട്ട് വിത്ത് TSPയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം തമ്മിൽ ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് പോലെ വളരെ ബോറിംഗ് ആയിട്ടുള്ളൊരു ട്രേഡിംഗ് ഡേ ആണെന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നു. ഇനി വേറെ എന്തെങ്കിലും ഓപ്പോസിറ്റായിട്ട് ഒരുപാട് പ്രോഫിറ്റ് ഉള്ളവരോ ഒരുപാട് ലോസ് ഉള്ളവരോ ഉണ്ടെങ്കിൽ, പ്രോഫിറ്റ് ഉള്ളവരുണ്ടെങ്കിൽ സന്തോഷം, ലോസ് ഉള്ളവരുണ്ടെങ്കിൽ വളരെയധികം വിഷമമുള്ളൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബോറിംഗ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. ഞാൻ നമ്മുടെ ടെലഗ്രാമിൽ പറഞ്ഞതുപോലെ അപ്പോൾ ഞാൻ എക്സിറ്റ് ചെയ്തതാണ്. പ്രത്യേകിച്ച് എനിക്ക് അതിനുശേഷം ഒരു രീതിയിലുള്ളൊരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ളൊരു സംഭവം ഞാൻ ചാർട്ടിൽ കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ടെലഗ്രാമിൽ വേറെ കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്യാതിരുന്നത്. ഞാനും ട്രേഡൊന്നും എടുത്തിട്ടില്ല. എന്താ പറയുക, ഇന്നത്തെ രാവിലത്തെ സെൻറ്റിമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ പ്യുവർലി എന്താ പറയുന്നത്, ഉറപ്പായിട്ട് മാർക്കറ്റ് താഴോട്ട് ഇറങ്ങും എന്നുള്ളൊരു സെൻറ്റിമെൻറ്റ്സ് ആയിരുന്നു. അതിനുശേഷം option selling ചെയ്ത് ഞാൻ 17,200, അതായത് 17,160 എന്ന് പറയുന്നൊരു പോയിന്റാണ് ഞാൻ പറഞ്ഞത്. 17,260 ഞാനങ്ങ് വെച്ചോണ്ടിരിക്കുകയെന്ന് വെച്ചതാ. അത് എന്നാൽ എനിക്ക് 23 വരെ എത്തി കിട്ടിയതാണ്. ഞാൻ 47-ലോ 46-ലോ എടുത്ത സാധനം എനിക്ക് 23 വരെ കുറഞ്ഞ് കിട്ടി. എന്നിട്ട് ഞാൻ വിചാരിച്ച കുറേ എന്തായാലും താഴോട്ടിറങ്ങിപ്പോവും. എന്നിട്ട് പിന്നെ തിരിച്ച് കയറിയപ്പോൾ ഞാനത് 37 എത്തിയപ്പോൾ കൊടുക്കേണ്ടി വന്നു. കറക്റ്റ് 12:02 ഞാൻ ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തു, നിങ്ങളത് എക്സിറ്റ് ചെയ്തേരെ. എന്നിട്ട് ഇന്ന പോയിന്റിൻ്റെ മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് ഇനി പ്രിഫർ ചെയ്താൽ മതി എന്നുള്ള. പക്ഷേ ആ പോയിന്റിൻ്റെ മുകളിലോട്ട് നമുക്ക് വന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ദിവസം ട്രേഡ് എടുത്തില്ല. കാര്യം ഓരോ സമയങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുന്നതിൽ വലിയ കാര്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, പ്രത്യേകിച്ച് ട്രേഡ് ചെയ്യുന്നതിൽ. അപ്പോൾ ഞാൻ എപ്പോഴും option buying ചെയ്താലും, ഞാൻ ഓപ്ഷൻ പേഴ്സണലി ബൈയിങ് ചെയ്താലും സെല്ലിങ് ചെയ്താലും, ഇപ്പം ഞാനിപ്പോൾ സെല്ലിങ് ആയിരിക്കും ചെയ്തേക്കുന്നത്, എന്നാലും ഞാനൊരു ഓപ്ഷൻ ബയ്യേഴ്സിനെയും കൂടെ സേവ് ചെയ്യുന്ന രീതിയിലെ കാര്യങ്ങൾ ഞാൻ എപ്പോഴും ടെലഗ്രാമിൽ ഇടാറുള്ളൂ. കാര്യം വേറൊന്നുമല്ല, ഒരു 100-ലൊരു 95% എനിക്ക് ഉറപ്പാണ് നമ്മുടെ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ആൾക്കാർ ഓപ്ഷൻ ബയ്യേഴ്സാണ്. കാര്യം വളരെ ചുരുങ്ങിയ കാശ് കയ്യിൽ വെച്ചിട്ട് അതിൽ ട്രേഡ് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പം ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ വ്യൂവിൽ മാത്രം കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം എനിക്കെല്ലാം ക്ലിയർ കട്ടായിട്ട് അറിയാം. അതുകൊണ്ടാണ് പൊതുവേ ഞാൻ എപ്പോഴും കാര്യങ്ങൾ സംസാരിക്കുന്നതും ചാർട്ടിൻ്റെ മൂവ്മെൻറ്റ് പറയുന്നതും. ഓക്കെ, അപ്പോൾ കുറേ നാളായിട്ട് പറയാത്തൊരു കാര്യമായിട്ട് ഞാനിപ്പോൾ പറയുകയാണ്. ആക്ച്വലി ഇപ്പോൾ ഒരുപാട് പേര് പുതുതായിട്ട് നമ്മുടെ ഈ ഒരു chart with tsp എന്ന് പറയുന്നൊരു ഷോ കാണുന്നുണ്ട്. അതെനിക്ക് നമ്മളെ അനലിറ്റിക്സും കാര്യങ്ങളും ഓരോ രാജ്യത്തു നിന്ന് കാണുന്ന ആൾക്കാരെയും എല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ബേസിക്കായിട്ട് ഇത് ജസ്റ്റ് ഒരു ഡെയിലി അനാലിസിസ് പ്രോഗ്രാം നടത്തുന്ന ഒരു ചാനൽ മാത്രമല്ല, ഇതൊരു സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം. അതായത് ഓരോരുത്തർ വളരെ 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 ഹൈ ഫീസ് വാങ്ങിച്ച് 30,000 40,000 രൂപ വാങ്ങിച്ച് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വളരെ ലളിതമായിട്ട് വിശദീകരിച്ച് മലയാളത്തിൽ യൂട്യൂബിൽ ചെയ്തിട്ടുള്ള ഒരു ചാനലാണിത്. അതിൻ്റെ ഒരു എന്താണ് ഒരു സംഭവം ഓവറോൾ പ്ലേലിസ്റ്റ് ആക്കിയേക്കുന്ന ഒരു I button, ഒരു സംഭവം ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾ പോയി എല്ലാ വീഡിയോസും ചെക്കൗട്ട് ചെയ്യുക. സമയം എടുത്ത് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അതിൽ പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കാനായിട്ട് പരിഗണിക്കുക. ഓക്കെ, അല്ലാതെ ബ്ലൈൻഡായിട്ട് ജസ്റ്റ് ഒരു അനാലിസിസ് മാത്രം കണ്ടിട്ട് ട്രേഡ് ചെയ്യാൻ നിൽക്കരുത്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പേഴ്സണലി പഠിച്ചു. ഞാൻ പഠിച്ച കാര്യങ്ങളെല്ലാം കുറേ പേർക്ക് ഞാൻ യൂട്യൂബിലൂടെ പറഞ്ഞു തരാൻ ശ്രമിച്ചു. അതിനുശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങിയേക്കുന്നത്. സോ അതെല്ലാവരും ഒന്ന് കൺസിഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. പിന്നെ ഒരു കാര്യം ഞാൻ 100% ഉറപ്പ് പറയാം, ഒരു ബൂംചിക്ക എക്സ്പയറി ആയിരിക്കും നാളെ വരാൻ പോകുന്നത്. ബൂംചിക്ക എന്ന് ഞാനൊരു കോമഡിക്ക് പറയുന്നത് കേട്ടോ. എന്തായാലും വളരെ ശാന്തപരമായിട്ടുള്ള എക്സ്പയറി ആയിരിക്കത്തില്ല, എന്നാൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കൊയ്യാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കും നാളെ എന്ന് ഞാൻ വളരെയധികം വിശ്വസിക്കുന്നു. കാര്യം വേറൊന്നുമല്ല, ഒക്ടോബർ മാസം പൊതുവെ വളരെ ട്രെൻഡിങ് ആണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നുവെച്ചാൽ ജസ്റ്റ് ചുമ്മാ കബഡി നടത്തിയിട്ട് പറയുന്ന കാര്യമല്ല, പാസ്റ്റ് ഹിസ്റ്ററി നോക്കിയാലും പൊതുവേ അതിനകത്ത് ഒക്ടോബർ മാസത്തിൽ കുറേ പ്രത്യേകതകളുണ്ട്. ഏണിംഗ് മന്ത് എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ ഇതിനകത്ത് ഉറപ്പായിട്ടും നല്ല രീതിയിൽ നമുക്ക് ലാഭം, നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നൊരു മാസമാണ്. അതിൽ തന്നെ വേറൊരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒക്ടോബർ മാസത്തിൽ സാധാരണ ആദ്യം മുതലേ ട്രെൻഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പക്ഷേ സ്റ്റിൽ ഇപ്പോഴും ഞാൻ ഒരു മാസത്തെ വ്യൂ എടുത്ത് നോക്കുമ്പോൾ അതൊരു കൺസോൾട്ടേഷൻ മോഡിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഈ കൺസോൾട്ടേഷൻ മോഡെന്ന് പറയുന്നത് വളരെയധികം ഡേഞ്ചറാണ്. അപ്പോൾ അതിൽ തന്നെ എക്സ്പയറി ഡേയുടെ തലേന്ന് ഇപ്പം നമ്മൾ പറയുമ്പോഴത്തേക്ക് മുകളിലോട്ട് നല്ലൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് കണ്ടിട്ടുണ്ടെങ്കിലും ഒരിക്കലും എനിക്കതൊരു അപ്സൈഡ് മൂവ്മെൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. അതിന് തൊട്ട് മുമ്പുള്ള ഡൗൺ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഓവറോൾ ഒരു വീക്കിൻ്റെ കാര്യമാണ് എടുക്കുന്നത്. ഒരു എക്സ്പയറിയിലും ഏറ്റവും കൂടുതൽ ആരായിരിക്കും ഉള്ളത്? ഓപ്ഷൻ സെല്ലേഴ്സ് ആയിരിക്കും. ഓപ്ഷൻ സെല്ലേഴ്സ് എപ്പോഴും എന്തായിരിക്കും ചെയ്യാറ്? അവർ വീക്കിലി ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. സോ അവർ ആ വീക്കിലിയിൽ ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ അപ്പും ഡൗണും അപ്പും ഡൗണും ആയിട്ട് നമ്മുടെ മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇതിനൊരു ഫൈനലൈസ് ചെയ്യുന്ന ഫിഗർ എന്ന് പറയുന്നത് നാളെയാണ്. അത് ഉറപ്പായിട്ടും ഞാൻ എന്തായാലും നാളെ ഒരു ട്രെൻഡിങ് മാർക്കറ്റായിട്ട് തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്നാൽ CPRൻ്റെ ഒരു കോൺസെപ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അല്ല. CPR അത്യാവശ്യം മാന്യമായുള്ള ഒരു വൈഡ് CPR ആണ്. അത് നമുക്ക് ചാർട്ടിലോട്ട് പോയി സംസാരിക്കാം. Let's jump to the chart. So അതിനുവേണ്ടി ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് Nifty യുടെ ചാർട്ട് എടുക്കാം. Nifty യുടെ ചാർട്ട് എന്നത് നോക്കിയാൽ മതിയായിരുന്നു, നമ്മൾ അതിനെക്കുറിച്ചായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. അപ്പോൾ ഓണാവട്ടെ, ആബ്രാ ഡാബ്ര. ഓക്കെ ശരി. അപ്പോൾ നമ്മൾ രാവിലെ മാർക്കറ്റ് ഇവിടെ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏത് ഒരു ഹൈ വന്നാലും ഞാൻ അവിടുന്ന് സെല്ല് ചെയ്യാനേ നോക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മാർക്കറ്റ് ഏകദേശം ഇവിടെ വന്നപ്പോഴത്തേക്ക്, അതായത് നമ്മുടെ സെൻട്രൽ pivot, ഒരു യൂഷ്വൽ ഏതൊരു CPR എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിൻ്റെ ലോജിക്ക് അറിയാവുന്ന ഏതൊരാൾക്കും ട്രേഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കറക്റ്റ് സെൻട്രൽ pivot എത്തിയപ്പോൾ ഞാൻ ട്രേഡ് എടുത്തു. അത് മാർക്കറ്റ് ഡൗൺ മൂവ്മെൻ്റ് ആയി. എനിക്ക് ഏകദേശം നല്ല രീതിയിൽ പ്രോഫിറ്റ് ആയതാണ് ഞാൻ കാണിച്ചു തരാം ഇവിടെ.
One second, one second, one second, one second. Oh okay, ഇതാണ് ഇപ്പോൾ സെറോദയിൽ ഞാൻ ഈ എടുത്തേക്കുന്ന പോയിന്റ് കണ്ടോ, ഈ അപ്പ് മൂവ്മെൻറ്റ് ഇവിടെ ഈ 43 രൂപയ്ക്കാണ് ഞാൻ 17,200-ൻ്റെ സാധനം ഞാൻ സെല്ല് ചെയ്തത്. അതിനുശേഷം മാർക്കറ്റ് ഇറങ്ങി എവിടം വരെ പോയെന്ന് നോക്കേ, 21 വരെ വന്നു. ഓക്കെ, പക്ഷേ എൻ്റെ പൊസിഷൻ സൈസിങ് ബേസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ ഭീകരമായുള്ള ക്വാണ്ടിറ്റി ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു 20 പോയിന്റ് കൂടെ കിട്ടുന്ന കിട്ടട്ടെ, മെൽറ്റ് ആവട്ടെ എന്നങ്ങ് വെച്ചുകൊണ്ടിരിക്കുക. നാളെ എന്തായാലും ഓപ്പണും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടും എന്നുള്ള രീതിയിൽ ഞാൻ ഇരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇത് ഇവിടുന്ന് റിവേഴ്സായി ഇവിടെ എത്തിയപ്പോൾ 12 മണി, അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ 11:55 12 മണിയുടെ ക്യാൻഡിലാണ്. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇത് വള്ളിക്കെട്ടാണ്. അപ്പോഴാണ് ഞാൻ എന്താ കറക്റ്റ് 12:02 ഞാനിവിടെ പറഞ്ഞത് നിങ്ങൾ കറക്റ്റായിട്ട് എക്സിറ്റ് your trade. അതായത് ഒരാൾക്ക് നമ്മൾ ഇത് കണ്ട് എടുത്ത ഒരാൾക്ക് ലോസ് വരരുത്. അതിന് മുന്നേ തന്നെ ഞാൻ അവരുടെ അടുത്ത് കോസ്റ്റ് കോസ്റ്റിൽ എക്സിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു. നെക്സ്റ്റ് നിങ്ങളിനി ട്രേഡ് പ്രിഫർ ചെയ്യാനുള്ള 17,160-ൻ്റെ മുകളിലൊരു അപ്പ് മൂവ്മെൻറ്റ് ഇൻട്രാഡേയിൽ കിട്ടും. അതിനൊരു ക്ലോസിംഗ് ഹാൻഡിൽ വരുവാണെങ്കിൽ മാത്രം എടുക്കുക. ആ ട്രേഡ് 2:45 തന്നെ എക്സിറ്റും ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതിനുശേഷം നമുക്ക് വേറെ കാര്യങ്ങളൊന്നും വന്നില്ല. അങ്ങനെ ഒരു ക്ലോസിംഗ് ഹാൻഡിൽ വന്നായിരുന്നെങ്കിൽ 17,280 വരെയും നിങ്ങൾക്ക് ഒരു ടാർഗറ്റ് വെക്കാമെന്നുള്ള രീതിയിലൊക്കെ ഒരു പ്ലാനിലായിരുന്നു ഞാൻ. പക്ഷേ അത് വർക്കൗട്ടായില്ല, അതുകൊണ്ട് നമ്മളത് കളഞ്ഞു. സോ ഇതായിരുന്നു ഇന്നത്തെ ട്രേഡിംഗ് പ്ലാൻ എന്ന് പറയുന്നത്. കാര്യം നമുക്ക് ചേരാത്ത രീതിയിൽ മാർക്കറ്റ് പോയി. അപ്പം നമ്മൾ മാർക്കറ്റിനെ കവച്ച് വെച്ച് നമ്മൾ ചെയ്തു. മാർക്കറ്റിനെ തോൽപ്പിച്ചെന്നല്ല, മാർക്കറ്റിൻ്റെ കൂടെ ഒഴുക്കിൽ നമ്മൾ പോയി. സോ നാളത്തെ ദിവസത്തിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് പൊതുവെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളിലോട്ട് നമുക്ക് ആദ്യം പോവാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡെയിലി അനാലിസിസ് വ്യൂ അല്ല ഡെയിലി വ്യൂ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്നലെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതുകൊണ്ട് അതിനകത്ത് കൂടുതൽ പറയുന്നില്ല. ഇതാണ് നമ്മുടെ Nifty യുടെ നിൽക്കുന്നൊരു സെറ്റപ്പ്. നാളെ ആയാലും ഞാൻ option selling കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ 110% ഞാൻ Nifty യിലെ കൺസിഡർ ചെയ്യും, ബാങ്ക് Nifty യിൽ ചെയ്യില്ല. ഓക്കെ, അത് ചിലപ്പോൾ എനിക്ക് ഹൈലി ഗ്യാരണ്ടി വരുവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇൻ the money അങ്ങ് സെല്ല് ചെയ്യും. ഹൈലി ഗ്യാരണ്ടി എനിക്ക് നാളെ കിട്ടുവാണെങ്കിൽ ഞാൻ ഇൻ the money അങ്ങ് സെല്ല് ചെയ്യും. അതായത് ഒരു ട്രെൻഡിങ് ആയിരിക്കും. ആ ട്രെൻഡിങ് ഞാൻ വിചാരിക്കുന്ന സൈഡിലോട്ട് ഒരു കൺഫർമേഷൻ എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ആ ഒരു സൈഡിലോട്ട് ഞാൻ ട്രേഡ് കൺസിഡർ ചെയ്യും. ബാക്കിയുള്ള കാര്യങ്ങൾ ലൈവ് മാർക്കറ്റിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ മന്ത്ലി CPR-ലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. First of all monthly CP ഞാൻ ബാങ്ക് Nifty യുടെ കാര്യങ്ങൾ ഇന്ന് പറയുന്നില്ല. എന്തായാലും ഉണ്ടെങ്കിൽ നാളെ ഞാൻ ലൈവ് മാർക്കറ്റിൽ പറഞ്ഞോളാം. ഓക്കെ, അപ്പോൾ നമുക്ക് Nifty യുടെ മന്ത്ലി വ്യൂവിലോട്ടൊന്ന് വരാം. അപ്പോൾ Nifty യുടെ മന്ത്ലി വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോറി, ഓക്കെ, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന Nifty യുടെ മന്ത്ലി വ്യൂ ആണ്. ഇതിനകത്ത് ഈ മാസം ആദ്യം Nifty ഡൗൺ മൂവ്മെൻറ്റ് വന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞായിരുന്നു ഈ ഡൗൺ മൂവ്മെൻറ്റ് വരുന്നത് നിങ്ങൾ കൂട്ടണ്ട, ഒക്ടോബർ പൊതുവെ മുകളിലോട്ട് നല്ല രീതിയിൽ അപ്പായി പോകാനുള്ള സാധ്യതയുള്ള ഒരാളാണ്. അങ്ങനെ ഇത് വീണ്ടും താണ്ട് മുകളിലോട്ട് കയറിപ്പോയി. കറക്റ്റ് നമ്മൾ അപ്പർ CPR-ൻ്റെ അവിടുന്ന് റിവേഴ്സലായി തുടങ്ങി. ആ സമയം ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പോഴും നമ്മളൊന്നും വിചാരിക്കേണ്ട. പക്ഷേ ഇന്നലത്തെ ദിവസത്തെ ഒരു സെറ്റപ്പ് ഞാൻ നോക്കിയപ്പം പറഞ്ഞു മോസ്റ്റ് പ്രോബബ്ലി മിക്കവാറും ഇനി ഈ മാസം അങ്ങനെ മുകളിൽ കയറി പോകുന്നതിലുപരി താഴോട്ട് വരാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന്. പക്ഷേ സ്റ്റിൽ ഓവറോൾ നോക്കുമ്പോൾ എന്താണ്, ഇപ്പോഴും കൺസോൾട്ടേഷൻ എന്ന രീതിയിലാണ് മുകളിലോട്ട് പോകുന്നു, താഴോട്ട് വരുന്നു, റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റിലാണ് നിൽക്കുന്നത്. ഇത് തന്നെ നമ്മൾ വീക്കിലിലോട്ട് പോയാലോ എഗെയിൻ എക്സാക്ട്ലി അതുപോലെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി ഇപ്പം നാളത്തെ ദിവസം പോലും ട്രെൻഡിങ് നമുക്ക് കിട്ടുന്നില്ല. അതായത് ഒരു സൈലൻറ്റ് എക്സ്പയറി ആയിട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത രണ്ടാഴ്ച നല്ല വെടിച്ചിൽ രണ്ടാഴ്ചയായിരിക്കും, നല്ല ഭീകരമായിട്ടുള്ള വൺ സൈഡ് മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുള്ള രണ്ടാഴ്ചയായിരിക്കും അടുത്ത ഒക്ടോബറിൽ വരാൻ പോകുന്നത്. അപ്പോൾ നാളെ തന്നെ ഒരു ഭ്രാന്തമായുള്ള മൂവ്മെൻറ്റ് അങ്ങ് കിട്ടുന്നതാണ് ഒരു ഗതിക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലത്. എപ്പോഴും മാർക്കറ്റ് കുറച്ച് അങ്ങനെ അങ്ങനെ പോകുന്നതല്ല, ഒരുപാട് അങ്ങ് മാർക്കറ്റ് ശാന്തമായി നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ പോലും വിചാരിക്കാതെ ചില സ്റ്റോപ്പ് ലോസ് വെക്കാത്ത ആൾക്കാരൊക്കെ ട്രേഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ ക്യാപിറ്റൽ തന്നെ എൻ്റയർലി വാഷ് ഔട്ടായി പോകാം. അപ്പോൾ ആർക്കും ആർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അതിനുവേണ്ടി ആണല്ലോ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാനുള്ളത്. കാര്യം എല്ലാവരും എന്തെങ്കിലും മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാക്കാനാണ് നോക്കുന്നത്. സോ എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന കണക്ക് കാര്യങ്ങൾ കുറച്ചെങ്കിലും നടന്നു കഴിഞ്ഞാൽ അത്രയും സന്തോഷമുള്ള കാര്യമല്ലേ. സോ banknifty അല്ല Nifty യുടെ കേസിലായാലും ഈ പറയുന്നതിൻ്റെ മുകളിലോട്ട് ഒരു ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നല്ല രീതിയിലൊരു അപ്പ് മൂവ്മെൻറ്റ് നടക്കും. പക്ഷേ നാളത്തെ ദിവസത്തെ കേസെന്ന് പറഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി എഗെയിൻ ഞാൻ വീണ്ടും പറയുകയാണ്, Nifty യുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. ഇതാണ്ടേ ഞാൻ എക്സ്പയറി നാളെയാണ്. അപ്പം നാളെ ഞാൻ ദാ ഈ 17,200 ഇത് 17,300 കൂട്ടിക്കോ മാക്സിമം. അപ്പോൾ നാളെ ഒരു huge gap up, I mean ഒരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പോ അങ്ങനെയൊന്നും വന്നില്ലെങ്കിൽ, അല്ലാതെ ഒരു മ്യൂട്ടഡ് ഓപ്പണിങ്ങോ അല്ലെങ്കിൽ താഴോട്ടുള്ളൊരു സെറ്റപ്പോ ആണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഇത് നല്ല രീതിയിൽ ഒരു റൈഡ് നടക്കും. കാര്യം എന്തുകൊണ്ടാണ്, നമ്മുടെ ഒരു CPRൻ്റെ കോൺസെപ്റ്റ് തന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു CPRൻ്റെ മൊത്തത്തിന് അകത്താണ് അടുത്ത ദിവസത്തെ CPR എങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി അതിന് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാധ്യത കൂടുതലുണ്ട്. സോ എക്സാക്ട്ലി അതേ സ്ഥലത്ത് തന്നെയായിട്ട് നമുക്ക് മണി സോണും ഉണ്ട്. സോ എന്നാലും ഈ പറയുന്ന CPRൽ നിന്ന് നല്ല ഡിസ്റ്റൻസ് ആയിട്ടായിരിക്കണം സ്വാഭാവികമായിട്ട് നാളെ ഒരു ഓപ്പണിംഗ് കിട്ടേണ്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ CPRനെ റെസ്പെക്ട് ചെയ്യൂ. അല്ലാത്ത പക്ഷം CPRനെ ഒന്നും റെസ്പെക്ട് ചെയ്യാത്ത മാന്യമായിട്ടൊരു മൂവ്മെൻറ്റ് പോകാൻ സാധ്യതയുണ്ട്. ആ മൂവ്മെൻറ്റ് എന്താണെന്നുള്ളത് നാളത്തെ ആദ്യത്തെ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ക്യാച്ച് ചെയ്യുന്ന ആ ഒരു ട്രെൻഡ് മേ ബി ചിലപ്പോൾ ആദ്യത്തെ ഒരു 1 മണിക്കൂറോ 1.5 മണിക്കൂറോ 2 മണിക്കൂറോ പോവും. അതിനുശേഷം എക്സ്പയറി ആണെന്ന് വിചാരിച്ച് കുറേ പേര് ഹോൾഡ് ചെയ്യുമ്പോൾ ചില ഓപ്ഷൻ സെല്ലേഴ്സ് വന്ന് ക്രാക്ക് ചെയ്ത് മാർക്കറ്റ് ഓപ്പോസിറ്റ് സൈഡിലോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമുക്ക് ലൈവ് മാർക്കറ്റിൽ പറയാം. അപ്പോൾ ഈ പറയുമ്പോൾ ഇതെന്തായാലും നാളെ ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. കാര്യം ഇവിടെ വെർജിൻ CPR ഉണ്ടായത് കൊണ്ട് മാത്രമല്ല, അവിടുന്ന് 2-3 ടൈംസ് നല്ല രീതിയിൽ ദാണ്ട് ഇറങ്ങി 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 വന്നിട്ടുണ്ട്. സോ അത് നല്ലൊരു ലെവലാണ്. കൂടാതെ തന്നെ അവിടെ മൂവിങ് ആവറേജിൻ്റെ ഒരു ഡെയിലി റെസിസ്റ്റൻറ്റ് കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് നല്ലൊരു സൈഡാണ്. അപ്പോൾ മോസ്റ്റ് പ്രോബ്ലി ഇതിൻ്റെ അടുത്തൊക്കെ തന്നെ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലൊരു റിവേഴ്സൽ പെട്ടെന്ന് താഴോട്ടം കിട്ടും. അപ്പോൾ ഇവിടുന്ന് ഒരു മിക്സപ്പ് ആയിട്ട് ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഒരു മ്യൂട്ടഡ് ഓപ്പണിംഗ് തുടങ്ങുവാണെങ്കിൽ കുറച്ച് സമയം നമ്മൾ മാർക്കറ്റിന് കൊടുക്കുക. ഈ ഇത്രയും കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട് മാർക്കറ്റിന് കൊടുക്കുക. അതിനുശേഷം വളരെ സമാധാനപരമായിട്ട് നാളെ ആദ്യത്തെ പോലെ ഒരു മണിക്കൂറൊന്നും നിങ്ങൾ ട്രേഡ് എടുത്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് നാളെ പ്രോഫിറ്റ് എടുക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഉറപ്പായിട്ടും അതിനുള്ള സാധ്യത മാർക്കറ്റ് തരും. സമാധാനപരമായിട്ടിരുന്ന് ട്രേഡ് ചെയ്യുന്നതിലാണ് കാര്യം. ഓക്കെ, പിന്നെ നാളെ വ്യാഴാഴ്ചയാണ്. സോ മസ്റ്റായിട്ടും നിങ്ങൾ OI club ചെയ്തിരിക്കണം. ഏത് ട്രേഡ് എടുത്താലും ഓപ്പൺ ഇൻട്രസ്റ്റ് ക്ലബ്ബ് ചെയ്യുക. നാളത്തെ ഓപ്പൺ ഇൻട്രസ്റ്റ് എടുക്കുമ്പോൾ ആദ്യത്തെ 15 മിനിറ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കാനേ പാടില്ല. അല്ലെങ്കിൽ അത് ഞാൻ ലൈവിൽ അപ്ഡേറ്റ് ചെയ്യാം എൻ്റെ വ്യൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ പേഴ്സണലി എടുക്കുവാണെങ്കിൽ ആദ്യത്തെ 15 മിനിറ്റ് ഒരു കാരണം വെച്ചാൽ OI നിങ്ങൾ നോക്കണ്ട. അതിനുശേഷം ഇൻട്രാഡേ OI ഉച്ച ഒരു 12:30 വരെ നോക്കുക. അതിനുശേഷം നിങ്ങളൊരു ഓവറോൾ OI നോക്കിയതിന് ശേഷം മാത്രമായിരിക്കണം വൈകിട്ട് വരെ ഹോൾഡ് ചെയ്യാനുള്ള ട്രേഡ് എടുക്കുന്നത്. ഓക്കെ, ഹീറോ സീറോയ്ക്കെല്ലാം ഓപ്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നാളെ ഫൈനൽ ഒരു 2:45 ആകുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പറയുന്ന പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ടെലഗ്രാമിൽ ഇട്ടേക്കാം. കാര്യം വേറൊന്നുമല്ല ഞാൻ പറയാത്തത്, ഉറപ്പായിട്ട് നാളെ അടിപൊളി എക്സ്പയർ ആയിരിക്കും, നല്ല ട്രെൻഡിങ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം മാർക്കറ്റ് Wednesday ഒക്കെ സത്യം പറഞ്ഞാൽ മാന്യമായുള്ള കുറച്ച് മൂവ്മെൻ്റ് അങ്ങ് നടക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത്രത്തോളം വോളറ്റൈലിറ്റി വ്യാഴാഴ്ച കുറവായിരിക്കും. ഈ സൈലൻ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ വ്യാഴാഴ്ച നമ്മുടെ കയ്യിൽ നിൽക്കാത്ത തരത്തിലുള്ള മൂവ്മെൻറ്റിലോട്ട് പോകും. അപ്പോൾ എന്തായാലും അങ്ങനെ ഒന്നും മൂവ്മെൻറ്റിലോട്ട് പോവാതെ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ തന്നെ മാർക്കറ്റ് നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തിയാണ്. വളരെ ചെറിയ വീഡിയോ ആണ്. അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൂടുതൽ സമയം നാളെ ലൈവ് മാർക്കറ്റിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ഞാൻ ഇപ്പോഴേ പറയാണ്, ഞാൻ കുറേയൊക്കെ സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റീസിനൊക്കെ ചിലപ്പോൾ ഒക്കെ ഇടും. അപ്പോൾ അത് ഓരോന്നും വ്യക്തമായിട്ട് നോക്കിയെടുക്കുക. ഹോൾഡ് ചെയ്യേണ്ട ഹോൾഡ് ചെയ്യുക, സ്കാൽപ്പ് ചെയ്യേണ്ട സ്കാൽപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.